ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് അറിയണ്ടേ? നല്ലൊരു ഹെയർ കെയർ ടിപ്സുമായിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. അതായത് നമ്മുടെ മുടിയൊക്കെ നല്ലതായിട്ട് കൊഴിയണവർക്കും പിന്നെ മുടി കട്ടിയൊക്കെ ഇല്ലാണ്ടിരിക്കണവർക്കൊക്കെ ചെയ്യാൻ പറ്റിയ വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരു കാര്യമാണ്. അപ്പോൾ നമ്മൾ മുടിയൊക്കെ പൊഴിയുമ്പോൾ നമുക്ക് ഏറ്റവും സങ്കടം നമുക്ക് മുടി പൊഴിയുമ്പോഴാണല്ലേ, ദൈവമേ ഇത്രയും മുടിയൊക്കെ പോകുമ്പോൾ നമുക്ക് ഭയങ്കര ഇതാണ്. അങ്ങനെ ഒരു ഇത്, അതായത് നിങ്ങൾക്ക് മൂന്ന് ദിവസത്തിന് തന്നെ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും ഇത് ചെയ്ത് കഴിഞ്ഞാൽ. അത്രക്ക് നല്ലൊരു ഇതാണ്. പിന്നെ നമുക്ക് മുടി കുറഞ്ഞിരുന്നാലും മുടി എപ്പോഴും നല്ല കട്ടിയായിട്ട് വേണം തന്നെ നമുക്ക് ഇരിക്കാൻ. അപ്പം നമുക്ക് മുടിക്കിപ്പോൾ നീളം ഉണ്ടെങ്കിൽ അത്രയും നല്ലത് നമുക്ക്. പക്ഷേ നമുക്ക് നീളമില്ലെങ്കിലും നമുക്ക് മുടി നല്ല കട്ടിയായിട്ട് വേണ്ടേ നമുക്ക് ഇരിക്കാനായിട്ട്. അപ്പോൾ അത് മുടി നല്ല കട്ടിയാവാൻ വേണ്ടിയിട്ടുള്ള ടിപ്സും കാര്യങ്ങളൊക്കെയാണ് ഞാനിന്ന് നിങ്ങൾക്കായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണം. ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. അപ്പോൾ അതിന് മുമ്പ് തന്നെ നമുക്ക് പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കണം. പിന്നെ ഫ്രണ്ട്സൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമുക്കിനി വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് എന്താണെന്നറിയാമോ? ഒരു നല്ല അടിപൊളി ഒരു ഹെയർ സിറമാണേ. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോണ എന്താണെന്നറിയാമോ? നല്ലൊരു ഹെയർ സിറമാണ്. അപ്പം ഇത് ഉപയോഗിച്ചാൽ നല്ലതായിട്ട് നിങ്ങൾക്ക് നല്ല റിസൾട്ടായിരിക്കും നിങ്ങൾക്ക്. ഞാൻ പറയില്ലേ, ഞാൻ കൂടുതൽ പാക്കിനേക്കാൾ കൂടുതൽ ഉപയോഗിച്ചേക്കുന്നത് സിറമാണ്. അപ്പം നിങ്ങൾ ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നല്ല ഒരു റിസൾട്ട് കിട്ടും. പിന്നെ പ്രത്യേകിച്ച് ഞാനിന്ന് പറയുന്നത്, നീളമില്ലാത്ത മുടിയാണെങ്കിൽ ശരി, നമുക്ക് നല്ല കട്ടിയോടെ വളരുന്ന ഉള്ള ഇഷ്ടം. അപ്പം അങ്ങനെ നീളമില്ലാത്ത മുടിക്ക് നല്ല കട്ടി എങ്ങനെ വരും? അപ്പോൾ അതായത് ഇപ്പം നീളമുള്ള മുടിക്കാണെങ്കിലും നല്ല കട്ടിയുണ്ടാവും, എന്നാലും നമുക്ക് കുറച്ച് മുടിയൊക്കെ ഉള്ളവർ നല്ലതായിട്ട് തിക്കായിട്ട് തോന്നും നമ്മൾ ഇതിങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം ചെയ്യണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഉണ്ടാ രണ്ട് സ്പൂൺ ചായപ്പൊടി തന്നെ നമ്മളിടുന്നത്. പിന്നെ നമ്മളിടുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ റോസ്മേരിയില്ലേ, റോസ്മേരി ദേ ഒരു സ്പൂണേ ഇടുന്നുള്ളൂ. ഇനി ഒരു സാധനവും കൂടിയുണ്ട്. ഈ ഇത്രയും സാധനങ്ങൾ മാത്രം നിങ്ങൾ ഇട്ടാൽ മതി. പിന്നെ നമ്മളിടുന്നത് നമ്മുടെ കറിവേപ്പില ഒരു പിടി കണ്ടോ. ഇതിട്ടേച്ച് നന്നായിട്ട് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പം ഞാനത് ഗ്യാസ് കത്തിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് വറ്റിച്ചെടുക്കണം.
അപ്പം ഇത് നമ്മൾ ഉണ്ടാക്കിയിട്ട് ഒരു ബോട്ടിലിൽ സൂക്ഷിച്ച് വെക്കുക. ഒരാഴ്ച നമ്മൾ ഒരാഴ്ചയൊന്നുമല്ല, നമുക്കൊരു രണ്ടാഴ്ച വരെയൊക്കെ നമുക്കിത് സൂക്ഷിക്കാൻ പറ്റും. ഭയങ്കര നല്ലൊരു റിസൾട്ടാണത്. നമ്മുടെ വേപ്പില, റോസ്മേരിയും കട്ടൻ ചായയും. അപ്പം നിങ്ങൾ പാക്കിനേക്കാൾ കൂടുതലായിട്ട് ഇപ്പം പാക്കൊക്കെ ഇടാൻ തന്നെ എല്ലാവർക്കും ഭയങ്കര പാടാണ് അല്ലേ? അത് തലയിൽ ഇങ്ങനെ തേച്ച് വെക്കുക. പക്ഷേ ഈ സിറം ആവുമ്പോൾ നമുക്ക് നല്ല റിസൾട്ടും കിട്ടും. നല്ലതായിട്ട് നല്ല കട്ടിയോടുകൂടെ തന്നെ നമുക്ക് നമ്മുടെ നല്ലതായിട്ട് നമ്മുടെ മുടി വളരുകയും ചെയ്യും. അപ്പോൾ നമ്മളിങ്ങനെയുള്ള പാക്കൊക്കെ നമ്മൾ നമ്മുടെ ഇതിൽ ഉൾപ്പെടുത്തുക ടിപ്സിൽ. അപ്പോൾ ഇത് തലയിലിടുമ്പോൾ തന്നെ ഒരു നല്ല സ്മെല്ലും കൂടിയാണ് നമുക്ക്, നമ്മുടെ റോസ്മേരിയും കൂടി ഇട്ടേക്കണോണ്ട്. അപ്പം ഞാൻ ഈ പറഞ്ഞ അതേ ഇതിൽ തന്നെ ഇട്ട് പോവുക. എത്രയൊക്കെ സ്പൂണെന്ന് ഞാനിതിൽ പ്രത്യേകം പറയുന്നുണ്ട്. അപ്പോൾ ആ രീതിയിൽ തന്നെ ചെയ്ത് നോക്കുക കേട്ടോ. നമ്മുടെ മുടിയിൽ താരനും അങ്ങനെയുള്ള ഇതൊക്കെ ഉണ്ടാവും. അപ്പോൾ അതെല്ലാം പോയി മുടിക്ക് നല്ല കൂടുതൽ തിക്നെസ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മുടെ ഈ മൂന്ന് ഇൻഗ്രീഡിയൻറ്റ് നമ്മളെ സഹായിക്കും. അപ്പോൾ നിങ്ങൾ ഒന്ന് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ചെയ്ത് നോക്കിയിട്ട് ഇപ്പം ഞാൻ പല ഇതും ഇതും കാണിച്ചിട്ടുണ്ട് നിങ്ങൾക്ക്. അപ്പോൾ നമുക്ക് ഏതാണ് യൂസ്ഫുൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം നിങ്ങൾക്ക് നല്ലതായിട്ട് മുടിക്ക് പറ്റുന്നതാണ്. പിന്നെ അത് തന്നെയുമല്ല, വലിയ തണുപ്പും കാര്യങ്ങളും ഒന്നുമില്ല നമുക്ക് മുടിയിലിട്ട്. എനിക്കും ഈ ഒരു തണുപ്പും പറ്റാത്ത ഒരാളാണ്, പക്ഷെ ഞാനിത് യൂസ് ചെയ്യുന്നുണ്ട്, ഒരു കുഴപ്പമില്ല. ധൈര്യമായിട്ട് നിങ്ങൾക്കിത് യൂസ് ചെയ്യാം. അപ്പോൾ ഇത് നന്നായിട്ട് തിളപ്പിച്ച് ഇത് നമുക്ക് വറ്റിച്ചെടുക്കണം. അതേ നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഇനി ആ വേപ്പിലയുടെ കളറൊക്കെ ഒന്ന് നല്ലതായിട്ട് ചേഞ്ച് ആവണം. അപ്പോൾ ഇതെല്ലാവർക്കും നല്ല സിമ്പിളായിട്ട് തോന്നുന്നില്ലേ? എല്ലാം നമുക്ക് ചായപ്പൊടിയുണ്ട്, നമ്മുടെ വേപ്പില നമ്മുടെ വീട്ടിൽ തന്നെ കാണും. പിന്നെ ഇതിൽ നമുക്ക് റോസ്മേരി മാത്രം നിങ്ങൾ വല്ല ഈ മരുന്ന് കടയിൽ നിന്നൊക്കെ മേടിച്ച് മാർക്കറ്റിലൊക്കെ മേടിക്കാൻ കിട്ടും. ഇനി അതില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ഓൺലൈനിലും മേടിക്കാം. നന്നായിട്ടിത് ഉണ്ടാക്കിക്കഴിഞ്ഞ് തണുപ്പിച്ച് നമുക്ക് കുപ്പിയിലൊക്കെ വെച്ച് ഫ്രിഡ്ജിലോട്ട് വെക്കണം കേട്ടോ, അല്ലെങ്കിൽ എന്തായാലും നമുക്കിത് ചീത്താവും. ഒരു ദിവസത്തിൽ കൂടുതൽ ഇതിരിക്കത്തില്ല. അപ്പോൾ നമ്മളിത് തലേ ദിവസം ഫ്രിഡ്ജിൽ വെക്കണമെങ്കിലും ഞാൻ എപ്പോഴും എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നൈറ്റിലെടുത്തത് പുറത്തോട്ട് വെക്കും. എന്നിട്ട് പിറ്റേ ദിവസം രാവിലെയൊക്കെ അപ്ലൈ ചെയ്തിട്ട് വീണ്ടും എടുത്ത് അകത്തോട്ട് വെക്കും.
അപ്പോൾ നിങ്ങൾക്ക് നല്ല ഉറപ്പുള്ള കാര്യം കേട്ടോ, നല്ല റിസൾട്ട് കിട്ടും നിങ്ങൾക്ക് ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ. അപ്പോൾ ഏത് സമയങ്ങളിൽ എങ്ങനെയൊക്കെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് ഞാൻ പറയാം. അപ്പോൾ ഇത് തീ കൂട്ടി വെച്ചും കുറച്ച് വെച്ചും ഇത് നമ്മൾ നന്നായിട്ടൊന്ന് ഇത് വറ്റിച്ചെടുക്കുക. എന്നിട്ട് ഈ വേപ്പിലയുടെ കളറൊക്കെ അപ്പോഴേക്ക് നല്ലതായിട്ട് ഇതിലോട്ട് കയറി പിടിക്കും. അപ്പം അതുവരെ നമുക്ക് ഇതൊന്ന് തിളപ്പിച്ചുകൊണ്ടേയിരിക്കണം. ഒന്ന് തിളക്കട്ടെ കേട്ടോ ശരിക്കും. അപ്പോൾ ഇപ്പം നമ്മുടെ വെള്ളം നോക്കിക്കേ, എല്ലാം നല്ലതായിട്ട് പറ്റി വന്നിട്ടുണ്ട് കണ്ടോ. ഇത്രയായി. ഇപ്പം കണ്ടോ നമ്മുടെ ആ വേപ്പിലയുടെയൊക്കെ കളറ് കണ്ടോ, പച്ച നിറമൊക്കെ എല്ലാ സത്തും ഇതിലോട്ട് ഇറങ്ങി. ഇനി നമുക്കിത് എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ചൂടാ ആക്കിയിട്ട് വേണം നമുക്കിത് എടുക്കാനായിട്ട്. അപ്പോൾ നമ്മൾ തിളപ്പിച്ച് വെച്ചത് പാറിയിട്ടുണ്ട്. അപ്പോൾ കണ്ടോ അതിൻ്റെ നിറം കണ്ടോ നിങ്ങൾ. എന്നിട്ട് ഇതുപോലെ ഒരു പാത്രത്തിലോട്ട് വെച്ചിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കണം. അപ്പോൾ ഇതിൻ്റെ കണ്ടോ, ഇതിൻ്റെ കടുപ്പം കണ്ടല്ലോ. ഈ ഒരു ഇതിൽ വേണം കേട്ടോ നമുക്കിത് കിട്ടാനായിട്ട്. അപ്പം വേറെ ഒന്നിൻ്റെ പുറകെ പോണ്ട. നിങ്ങൾക്ക് മുടി കൊഴിച്ചിലും ഇതൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ വളരെ റിസൾട്ട് കിട്ടുന്നൊരിതാണ്. ഒരു മൂന്ന് ദിവസത്തിനുള്ളിൽ തന്നെ നിങ്ങളുടെ മുടിക്ക് നിങ്ങൾക്ക് മുടി കൊഴിച്ചിലൊക്കെ മാറും. അപ്പം ഇത് ഇട്ടേച്ച് നല്ലതായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പം നമുക്ക് ഇത് ഞാനിപ്പോൾ ദേണ്ടേ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാൻ പോവാണ്. ഇവിടെയൊക്കെ പോയി. അപ്പം ഞാനിത് ആവശ്യമുള്ള മാത്രം ഇത് ഞാൻ എന്ത് ചെയ്യുന്നറിയാവോ, അങ്ങനെ തന്നെ മൂടി നമ്മൾ ഫ്രിഡ്ജിലോട്ട് വെക്കും. എന്നേച്ച് ഈ ആവശ്യം ഇപ്പോൾ ഉള്ളത് നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കും. അപ്പം നമുക്കിത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തല മുഴുവൻ ഇടാൻ വേണ്ടി ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഇത്രയും വേണം, ഇത്രേ ബാക്കി വരത്തുള്ളൂ. എന്നിട്ട് ബാക്കി ഇതിലോട്ട് ഒഴിച്ചു വെക്കും ഞാൻ. അപ്പം നമുക്ക് എങ്ങനെ അപ്ലൈ ചെയ്യണമെന്നൊക്കെ ഒന്ന് കാണാം.
അപ്പോൾ ഇതാണ് നമ്മുടെ ആ സിറം. ഇത് മൂന്ന് സാധനങ്ങളാണ് നമ്മൾ ചേർത്തേക്കുന്നത്. കട്ടൻ ചായ, അതായത് നമ്മുടെ ചായപ്പൊടി ചേർത്തിട്ടുണ്ട്, പിന്നെ റോസ്മേരി, വേപ്പില, കറിവേപ്പില. ഇത് മൂന്നും തിളപ്പിച്ചാണ് നമ്മൾ ഇത് ഉണ്ടാക്കിയേക്കുന്നത്. അപ്പോൾ ആ നല്ലതായിട്ട് ഇതിൻ്റെ സത്ത് ഇതിൽ ഇറങ്ങണം. അതായത് ഒരു രണ്ട് ഗ്ലാസ് വെള്ളം വെച്ച് കഴിഞ്ഞാൽ മുക്കാൽ ഗ്ലാസ് വരെ ആക്കണം നമുക്ക്, എന്നാൽ മാത്രമേ നമുക്കതിൻ്റെ റിസൾട്ട് കിട്ടുള്ളൂ. പിന്നെ ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഇത് ദിവസവും യൂസ് ചെയ്ത് കൊടുക്കാം. യൂസ് ചെയ്ത് കൊടുക്കുമ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഞാൻ കാണിച്ചു തരാം. മുടി നന്നായിട്ട് ആദ്യം തന്നെ നമ്മൾ ഈ പല്ലടുത്തിരിക്കണ ചീപ്പില്ലേ, അതുകൊണ്ട് നമ്മൾ നന്നായിട്ടൊന്ന് ഒന്നിങ്ങനെ ബ്രഷ് ചെയ്ത് കൊടുക്കണേ. അതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടത് ഇങ്ങനത്തെ ചീപ്പെടുക്കുക, മുടി നന്നായിട്ടൊന്ന് ബ്രഷ് ചെയ്യുക. നല്ലതായിട്ട് നമ്മുടെ ആ മുടിയുടെ ഉടക്കും കാര്യങ്ങളും എല്ലാം നന്നായിട്ട് എടുക്കുക. അപ്പം നിങ്ങളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ മുടി ബ്രഷ് ചെയ്തിട്ട് വേണം എപ്പോഴും തലയിൽ നമുക്ക് എന്തെങ്കിലും ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പം എനിക്ക് ആദ്യം മുടിക്ക് ഇങ്ങനെ അത്ര തിക്നെസ് ഒന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നമ്മളിങ്ങനെ മുടി ഊരലെന്ന് പറഞ്ഞ പ്രശ്നം നമുക്ക് ഇതേവരെ ഉണ്ടായിട്ടില്ല. ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തു കൊടുക്കുന്നുണ്ടായിരിക്കും എപ്പോഴും. ഞാൻ ഇങ്ങനെ നമ്മൾ അതായത് നമ്മുടെ മുടിക്ക് വേണ്ടി ഞാൻ എപ്പോഴും കുറച്ച് സമയം കണ്ടെത്തും. നമുക്ക് മുടിയില്ലെങ്കിൽ തന്നെ നമ്മുടെ കാര്യം പോയി അല്ലേ? അപ്പോൾ നമ്മുടെ ഉള്ള മുടി നല്ല കട്ടിയായിട്ട് കൊണ്ട് നടക്കണം നമ്മൾ. അപ്പോൾ ആ അങ്ങനെ ചെയ്യണം എന്നുണ്ടെങ്കിൽ നമ്മൾ അതുപോലെ തന്നെ അതിനു വേണ്ടി കുറച്ച് നേരം നമ്മൾ കളയണം. അപ്പോൾ നമുക്ക് അപ്പം ഞാൻ എപ്പോഴും പിന്നെ നമ്മൾ കുറച്ച് മുടിയൊക്കെ അടിയിൽ നിന്ന് എപ്പോഴും ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഈ സ്പ്ലിറ്റൻസ് വരാനൊക്കെ ഇതാവും. അപ്പം അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് ഈ സിറം നല്ലതാണ്. അതിൻ്റെ തുമ്പത്തോട്ടിട്ടിട്ട് നന്നായിട്ടൊന്ന് ഇതാക്കി കൊടുക്കണം. അപ്പോൾ നമ്മുടെ ആ മുടി രണ്ടായിട്ട് പിളർന്നു പോവില്ല, അതൊക്കെ മാറും. പിന്നെ തലയിലിട്ടേച്ച് നന്നായിട്ടൊന്ന് മസാജ് ചെയ്തൊക്കെ കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് മുടിയുടെ എല്ലാ പ്രശ്നങ്ങളും നിങ്ങളുടെ മാറും. പിന്നെ മുടിക്ക് നല്ല കട്ടി വരും. ഇപ്പം നമുക്ക് ഒരു ശകലം മുടിയേ ഉള്ളെന്ന് വിചാരിച്ചോ, അപ്പം അത് നമ്മൾ നല്ല ഭംഗി കൊണ്ട് കിടക്കണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? നമുക്കിതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കണം. അപ്പം ഞാൻ എൻ്റെ മുടിക്ക് നല്ലതായിട്ട് കട്ടി കിട്ടിയത് ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയുള്ള സിറങ്ങളൊക്കെ ഉപയോഗിച്ചിട്ടാണ്. അപ്പം അതേ നമുക്ക് കണ്ടത് ഇതുപോലെ ഇതാക്കിയിട്ട് നമ്മുടെ തലയിലോട്ട് എല്ലാ സ്ഥലത്തോട്ടും ഇങ്ങനെ ഇട്ട് കൊടുക്കുക.
അപ്പം ഇത് നിങ്ങൾ എപ്പോഴാണ് ഇട്ട് കൊടുക്കണ്ടേന്ന് വെച്ച് കഴിഞ്ഞാൽ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എപ്പോഴാണ് സൗകര്യം എന്ന് വെച്ചാൽ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മസാജ് ചെയ്യണം. മസാജ് ചെയ്തിട്ട് പിന്നെ ചിലവർ രാത്രി രാത്രി ചെയ്താലും നല്ലതാണ്. പിന്നെ നമ്മുടെ സൗകര്യം അനുസരിച്ചാണ് എല്ലാവരും ചെയ്യുന്നത്. രാത്രി ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് മുടി പെട്ടെന്ന് നമുക്ക് കെട്ടി വെക്കാൻ പറ്റത്തില്ല അല്ലേ? നമുക്ക് മുടി കെട്ടി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒന്ന് മുടി ഉണങ്ങിയതിന് ശേഷം വേണം നമ്മൾ ഇത് കെട്ടി വെക്കാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ നമുക്ക് ഈ കായ പോലെയുള്ള ഇതൊക്കെ വരും. അപ്പം നല്ലതായിട്ട് തലയിലോട്ട് ഇട്ടതിന് ശേഷം ഒന്ന് മസാജ് ചെയ്യുക. എല്ലാ വശത്തും ആക്കി കൊടുക്കുക. അപ്പം നിങ്ങളിപ്പോൾ രാവിലെ എണീറ്റ് കുളിക്കണതിന് മുമ്പാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്ത് കൊടുക്കാം. എന്നിട്ടൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് നിങ്ങളുടെ സമയം പോലെ നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം. ഇങ്ങനെ നമ്മൾ റോസ്മേരി വാട്ടറൊക്കെ ഇട്ട് കൊടുക്കൂലേ എന്ന് പറഞ്ഞ പോലെ തന്നെ കുറച്ച് നേരം ഇപ്പം നല്ല ഇതുപോലെ സ്പ്രേ ബോട്ടിലുണ്ടെങ്കിൽ പിന്നെ ഒന്നും നോക്കണ്ട, ഇങ്ങനെ നന്നായിട്ട് ഇട്ട് കൊടുക്കുക. അപ്പം എന്തായാലും നല്ലൊരു മസാജ് കൊടുക്കണേ. അതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഈ മുടിയെല്ലാം കൂടി ഇങ്ങനെ അങ്ങോട്ട് കൂട്ടി പിടിച്ച് വെച്ച് ഈ തുമ്പില്ലേ, ഈ തുമ്പത്തോട്ട് ഇതിങ്ങനെ ഇട്ട് കൊടുക്കണം. അപ്പോൾ സ്കാൽപ്പിലും മുടിയുടെ തുമ്പത്തും ശരിക്കിട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് കുറച്ച് നേരം മുടി നന്നായിട്ടൊന്ന് വിടർത്തിയിടണം കേട്ടോ. ഫാൻ്റെ ചോട്ടിലോ ഇടാന്ന് വെച്ച് പോയിരിക്കുക. ഉടനെ തന്നെ മുടി കെട്ടി വെക്കരുത്. അപ്പം രാത്രിയാണ് നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിൽ രാത്രി ഇതുപോലെ ചെയ്തതിന് ശേഷം ഒന്ന് മുടിയൊന്ന് ഉള്ളൊന്ന് ഉണങ്ങിയിട്ട് വേണം നമ്മൾ കെട്ടിക്കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം നല്ല അമർത്തിയിട്ട് ഈ വിരലില്ലേ അതിങ്ങനെ അമർത്തിയിട്ട് വേണം ഇങ്ങനെ ഇങ്ങനെ തിരുമാനായിട്ട്. അതെനിക്ക് ഒരു വൈദ്യൻ പറഞ്ഞു തന്നാണ്. ആദ്യം എനിക്ക് പണ്ട് എനിക്കിങ്ങനെ മുടി കൊഴിച്ചിലൊക്കെ വന്നപ്പം പുള്ളി പറഞ്ഞു തന്നാണ്, എന്ത് നമ്മളിങ്ങനെ ഇട്ടാലും നമ്മുടെ ഈ വിരൽ ഇങ്ങനെ ഈ സ്കാൽപ്പിലോട്ട് അമർത്തി വെച്ചിട്ട് വേണം ഇങ്ങനെ തിരുമാൻ എന്ന് പറയും. അപ്പം അങ്ങനെ ചെയ്താലാണ് നമ്മുടെ ഈ റൂട്ട് ഇതാവുള്ളതെന്നാണ് പറയുന്നത് മുടിയുടെ. അപ്പം അമർന്ന് നല്ല അങ്ങനെ വേണം നമുക്ക് മസാജ് ചെയ്യാനായിട്ട് അമർത്തി.
അപ്പം അതുപോലെയൊക്കെ നമ്മൾ ചെയ്തതിന് ശേഷം ഒന്ന് കെട്ടി വെക്കുക. അപ്പം കട്ടിയില്ലാത്തവർ മുടിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കട്ടി വെക്കാനും, പിന്നെ നമുക്ക് മുടി കൊഴിച്ചിലുള്ളവരുടെയൊക്കെ മുടിയൊക്കെ കൊഴിച്ചിലൊക്കെ മാറി നല്ല അടിപൊളിയായിട്ട് വരാനൊക്കെ സഹായിക്കുന്ന ഒരു ഇതാണ് ഞാനിന്ന് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നാളെ തന്നെ ഒരു പുതിയ വീഡിയോ ആയിട്ട് വരാം. Thank you.